പിറ്റേന്ന് രാഘവന്റെ അപകടമരണം വലിയ വാർത്തയായി. ബോഡി മൊത്തം കത്തിപ്പോയതിനാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഘവൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു. ഏകദേശം ഒരാഴ്ച അയാളുടെ മരണവാർത്ത മീഡിയ കൊണ്ടാടി. അതിനുശേഷം അടുത്ത വാർത്തയുടെ പുറകെ അവർ പോയി. അച്ഛൻ്റെ മരണശേഷം സാന്ദ്ര രോഹിത്തിന്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് പോയി. കിരണിൻ്റെയും കൃഷ്ണയുടെയും പോര് കാരണം കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണും ചെക്കനും ഒരു വീട്ടിൽ കഴിയാൻ പാടില്ലെന്ന് പറഞ്ഞ് കൃഷ്ണയെ ഉണ്ണി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ പ്രാവശ്യം കൃഷ്ണയുടെ ഒരടവും അവരോട് നടന്നില്ല. ഗീതമ്മേ, മല്ലി ഗീതയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. എന്താ മോളെ? അമ്മേ, അന്ന് ഞാൻ കൊണ്ടുവന്ന ഒരു ബാഗില്ലേ, അത് എവിടെയാണെന്ന് അറിയാമോ? മല്ലിയെ നാരായണൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ അവളുടെ സാധനങ്ങളെല്ലാം അവളൊരു ബാഗിലാക്കി കൊണ്ടുവന്നിരുന്നു. അതോ, ഞാനത് എൻ്റെ മുറിയിലെ കട്ടിൻ്റെ അടിഭാഗത്ത് വെച്ചിരിക്കുവാ മോളെ. ആരും കാണാതെ അന്ന് ഞാനെടുത്ത് സൂക്ഷിച്ചു വെച്ചതാ. ഞാൻ പോയി എടുത്തിട്ട് വരാമേ. അവൾ ഗീതയോട് ഒരു കൊഞ്ചലോടെ പറഞ്ഞ് ഗീതയുടെ റൂമിലേക്ക് പോയി. ഒരു നിമിഷം ഗീത അവളെ തന്നെ നോക്കി നിന്നു. ഇവിടെ വന്നതിന് ശേഷം ഇത്രയും സന്തോഷത്തോടെ ഇരിക്കുന്ന അവളെ കാണുന്നത് ആദ്യമായാണ്. രാഘവൻ്റെ മരണമാണ് അവളെ ഇങ്ങനെയാക്കിയത്. മല്ലി കട്ടിലിനടിയിൽ നിന്നും അവളുടെ ബാഗ് വലിച്ചെടുത്തു. ബാഗിൻ്റെ പുറത്ത് ഒരു പൊടിയോ അഴുക്കോ പറ്റിയിട്ടില്ല. ഗീതമ്മ എന്നും തുടച്ച് വൃത്തിയാക്കി വെക്കാറുണ്ട്. മല്ലി മനസ്സിൽ ഒന്ന് ചിന്തിച്ചു. അവൾ ബാഗ് തുറന്ന് അതിലെ ഡ്രസ്സെല്ലാം പുറത്തേക്ക് എടുത്തു വെച്ചു. വീണ്ടും ബാഗിലേക്ക് കൈയിട്ട് അതിലുണ്ടായിരുന്ന ഒരു രണ്ട് വലിയ ഫ്രെയിം ചെയ്ത ഫോട്ടോ കയ്യിലെടുത്തു. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി. കുഞ്ഞു മല്ലിയെ കയ്യിലെടുത്ത് നിൽക്കുന്ന വാസുദേവൻ്റെ ഫോട്ടോയായിരുന്നു അത്. മറ്റേത് അവളുടെ അനുജത്തിയുമാരുടെ ജനനശേഷം എല്ലാവരുമായി എടുത്ത കുടുംബ ഫോട്ടോയും. അവൾ അച്ഛൻ്റെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഞാൻ സംസാരിച്ചു തുടങ്ങിയത് മുതൽ അച്ഛന്ന് വിളിച്ചത് ഈ അച്ഛനെയാ. ഇനി വേറൊരു അച്ഛൻ വന്നാലും ഇതാണ് എൻ്റെ അച്ഛൻ. ജന്മം തന്നാൽ മാത്രമല്ലല്ലോ ഒരാൾ അച്ഛനാകുന്നത്, കർമ്മഫലം കൊണ്ട് കൂടിയല്ലേ. അല്ല ചേച്ചി എന്തിനാ കരയണേ? മല്ലിയെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ചു വന്നതായിരുന്നു തുളസി. ഏയ് ഒന്നുമില്ല മോളെ, മല്ലി കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇത് ആരുടെ ഫോട്ടോയാ? ഇത് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണ് മോളെ. എവിടെ നോക്കട്ടെ? തുളസി ഫോട്ടോ കയ്യിലേക്ക് വാങ്ങി. ഇതാണോ ചേച്ചിയുടെ അച്ഛൻ? ഉം. അപ്പോൾ കൂടെ നിൽക്കുന്ന കുഞ്ഞുവാവയോ? ആ കുഞ്ഞുവാവയാണ് മോളെ ഞാൻ. ആണോ ശരിക്കും? അവൾ അത്ഭുതത്തോടെ മല്ലിയോട് ചോദിച്ചു. കുഞ്ഞിലെ കാണാൻ എന്ത് ഭംഗിയാ. ഇപ്പോഴും ഭംഗി തന്നെയാ. എന്നാലും അന്ന് ചേച്ചി ഒരു ചുന്ദരി കുട്ടി തന്നെയായിരുന്നു. ചേച്ചി, നമുക്ക് ഈ ഫോട്ടോ ഹാളിൽ തൂക്കിയാലോ? അപ്പോൾ എന്നും ചേച്ചിക്ക് കാണാലോ. ഉം, വന്നേ. രണ്ടുപേരും നേരെ ഹാളിലേക്ക് പോയി. പെട്ടെന്ന് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ഫോട്ടോ ചുമരിലേക്ക് തൂക്കി. ഇതാകുമ്പോൾ എൻ്റെ ചേച്ചിക്കുട്ടിക്കും കാണാം, എല്ലാവർക്കും കാണാം. ഫോട്ടോ തൂക്കിയതിന് ശേഷം മാറി നിന്ന് നോക്കിയിട്ട് തുളസി പറഞ്ഞു, മോനെ, എടാ നീ എവിടാ? ഇങ്ങോട്ടൊന്ന് വാടാ. മുകളിൽ നിന്നും വിളി കേട്ട് രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ചേച്ചി, ഏട്ടൻ എപ്പോൾ വരുമെന്ന് വല്ലതും പറഞ്ഞോ? ഇല്ല മോളെ, ഏട്ടനൊന്നും പറഞ്ഞില്ല. കുറേ നാളായില്ലേ ഏട്ടൻ വീട്ടിലോട്ടൊക്കെ പോയിട്ട്. അല്ല, കിരൺ ചേട്ടൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയത്? ബാത്റൂമിൽ തെന്നി വീണെന്നാ പറഞ്ഞേ. അവിടെ സഹായത്തിന് വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ കിരൺ ചേട്ടായി ഇനി ഇങ്ങോട്ട് വരില്ലേ? അറിയില്ല, ഏട്ടൻ വരട്ടെ, നമുക്ക് ചോദിച്ചു നോക്കാം. മോനെ ഡാ. ഓ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ഇത് എപ്പോൾ തുടങ്ങിയ വിളിയാ? ആ രാഘവൻ ചത്തതുപോലെ ഇയാളും അങ്ങ് തീർന്നാ മതിയായിരുന്നു. അങ്ങനെ പറയല്ലേ മോളെ, ഏട്ടൻ്റെ അച്ഛനാണ്. എന്തൊക്കെ പറഞ്ഞാലും ജന്മം കൊടുത്ത അച്ഛനല്ലേ. അപ്പോൾ മരണം വരെ നോക്കാനുള്ള കടമ ഏട്ടനുണ്ട്. കടമ? ചേച്ചിക്ക് എങ്ങനെ തോന്നു ഇങ്ങനെ പറയാൻ? ആ പാവം അമ്മയെ തള്ളിക്കളഞ്ഞപ്പോൾ അയാളൊരു ദയയും കാണിച്ചില്ലല്ലോ. ചേച്ചി അയാൾ കെട്ടിക്കൊണ്ട് വന്നിട്ട് കൂട്ടുകാരൻ്റെ മുമ്പിൽ ഇട്ട് കൊടുത്തപ്പോഴും ഒരു ദയയും കാണിച്ചില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലേ മോളെ, അതൊക്കെ നമുക്ക് മറന്നു കളയാം. ചേച്ചിക്ക് മറക്കാൻ കഴിയായിരിക്കും, പക്ഷേ എനിക്കതിന് കഴിയില്ല. എൻ്റെ അച്ഛൻ മരിച്ചത് അയാൾ ഒറ്റ ഒരാൾ കാരണമാണ്. അതിനുള്ള ശിക്ഷയല്ലേ മോളെ അയാൾ അനുഭവിക്കുന്നത്. ഇതൊന്നും പോരാ ചേച്ചി, അയാളെ അങ്ങ് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് വേണ്ടത്. മോളെ, എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ്റെ മനസ്സിൽ അച്ഛനോട് ഒരു അല്പ സ്നേഹം എവിടെയെങ്കിലും കാണും. അതുകൊണ്ടല്ലേ ഇങ്ങനെയോടെ കിടത്തിയിരിക്കുന്നത്. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും അച്ഛനെ കാണാതെ ഏട്ടൻ ഉറങ്ങിയിട്ടുണ്ടോ? അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഏട്ടനല്ലേ. അത് ഏട്ടൻ എന്തോ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ അങ്ങനെ നോക്കുന്നത്. ചേച്ചിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ. കാരണം എൻ്റെ ചേച്ചി നന്മയുള്ളവളാ. ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറയോ? ചോദിക്ക്, അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറയാം. അല്ല, ആദ്യം ഏട്ടൻ്റെ അച്ഛനല്ലേ ചേച്ചി കല്യാണം കഴിച്ചത്, രണ്ടാമത് ഏട്ടനും. ഏട്ടൻ്റെ അച്ഛനാണ് ചേച്ചിയുടെ ആദ്യ ഭർത്താവെന്നറിഞ്ഞപ്പോൾ ചേച്ചിക്കൊന്നും തോന്നിയില്ലേ? തുളസിയുടെ ചോദ്യത്തിന് മുന്നിൽ മല്ലി ഒരു നിമിഷം പതറിപ്പോയി. എന്താ ചേച്ചിയൊന്നും മിണ്ടാത്തത്? നീ ഇപ്പോൾ ചോദിച്ചത് ഞാൻ ഒരുപാട് തവണ എൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അയാളെന്നെ എൻ്റെ സമ്മതം പോലും ഇല്ലാതെയാണ് താലി കെട്ടിയത്. ഒരിക്കലും ഞാൻ ആ കല്യാണം മനസ്സിൽ ഉൾക്കൊണ്ടിട്ടില്ല. ഒരു പെണ്ണിൻ്റെ സമ്മതമില്ലാതെ അവളെ ബലമായി കല്യാണം കഴിക്കുകയും അവളെ കീഴ്പ്പെടുത്തുകയും ചെയ്താൽ അതൊരു വിവാഹമാകുമോ? വിവാഹം എന്നത് രണ്ട് മനസ്സുകളുടെ ഒത്തുചേരലല്ലേ? സുഖവും ദുഃഖവും പരസ്പരം പങ്കിട്ട് ജീവിതകാലം മുഴുവനും കഴിയേണ്ടവരല്ലേ അവർ? അപ്പോൾ ഇതെങ്ങനെ ഒരു വിവാഹമാകും? അയാളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ വീട്ടുകാർ നടത്തിയൊരു നാടകം. അപ്പോൾ ഏട്ടനോ? അവളുടെ ചോദ്യം കേട്ട് മല്ലി എന്ന് പുഞ്ചിരിച്ചു. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ നാടകം തന്നെയാണ്. തുളസി അത് കേട്ടതും ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങളുടെ കല്യാണം നാടകമായിരുന്നോ? നിങ്ങൾ രണ്ടുപേരും അഭിനയിക്കുവാണോ? നാടകമായിരുന്നോ എന്ന് ചോദിച്ചാൽ ആയിരുന്നു. അത് നിനക്കറിയാവുന്നതല്ലേ. ഏട്ടൻ്റെ അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്തൊരു കല്യാണം. പക്ഷേ ഏട്ടന് എന്നോടുള്ളത് പ്രണയമാണ്. അതെന്നോട് തുറന്നു പറയുകയും ചെയ്തു. പിന്നെന്താ ചേച്ചിയുടെ പ്രശ്നം? നിങ്ങൾക്ക് സ്നേഹിച്ച് ഒരുമിച്ച് കഴിഞ്ഞൂടെ? നിന്റെ ചോദ്യം ന്യായമാണ് തുളസി. നീയെന്നല്ല, ആരായിരുന്നാലും അങ്ങനെ ചോദിക്കൂ.
പക്ഷേ ഞാൻ എങ്ങനെയാ മോളെ? ഏട്ടനോട് എനിക്ക് സ്നേഹമൊക്കെയുണ്ട്, പക്ഷെ പറ്റുന്നില്ല, മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് പേടി കൊണ്ടാണ് ചേച്ചി. അയാൾ മരിച്ചതോടു കൂടി കുറച്ച് പേടിയൊക്കെ മാറിയില്ലേ? അപ്പോൾ ഇതും പതിയെ മാറിക്കോളും. നിങ്ങൾ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കണം. നിങ്ങളുടെ മോനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിക്കണം, കേട്ടല്ലോ? അമ്പടി, നീ ആൾ കൊള്ളാലോ. പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു ആൺകുട്ടിയെ കിട്ടുന്നത് വരെ ചേച്ചി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. പോടി, നിന്റെ തമാശ ഇച്ചിരി കൂടുന്നുണ്ട്. നമുക്കൊന്ന് മുകളിൽ പോയി നോക്കിയാലോ ചേച്ചി? അയാൾ എന്തിനാ വിളിച്ചു കൂവുന്നത് എന്നറിയാലോ. അത് വേണോ? ചേച്ചിക്ക് ഇനിയും പേടിയാണോ? എന്തായാലും ചേച്ചി ജീവിച്ചിരിക്കുന്ന കാര്യം അയാൾക്കറിയില്ല. ചേച്ചിയെ കണ്ടാലും പ്രേതമാണെന്ന് കരുതിക്കോളും. നമുക്ക് അയാളൊന്ന് പേടിപ്പിച്ചു വിടാന്നേ. തുളസി നിർബന്ധിച്ചതുകൊണ്ട് അവളുടെ കൂടെ മല്ലി മുകളിലേക്ക് ചെന്നു. തുളസി ശബ്ദമുണ്ടാക്കാതെ മുറിയിലേക്ക് എത്തി നോക്കി. ചേച്ചി, കറണ്ട് പോയെന്ന് തോന്നുന്നേ. മുകളിലേക്ക് നോക്കി കിടക്കുന്ന നാരായണനെ നോക്കി തുളസി സംശയത്തോടെ പറഞ്ഞു. ഏയ്, ഇപ്പൊ കൂടി ബഹളം വച്ചതല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാ പിന്നെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ചേച്ചി അകത്തേക്ക് ചെല്ല്. ഞാനോ? എനിക്ക് പേടിയാ. ഓ എൻ്റെ പൊന്നു ചേച്ചി, അയാൾക്ക് എണിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ നമ്മളിന്ന് ഇവിടെ എങ്ങനെ നിൽക്കുമായിരുന്നോ? ചേച്ചി ധൈര്യമായി അകത്തേക്ക് ചെല്ല്, നമുക്ക് നോക്കാം. പോവാല്ലേ, ധൈര്യമായിട്ട് പോ. മല്ലി പതിയെ റൂമിനകത്തേക്ക് കയറി. അവിടെ ചെന്നിട്ട് ഇന്നാണ് അവൾ അയാളെ കാണുന്നത്. എല്ലും തോലുമായൊരു മനുഷ്യൻ കട്ടിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് തന്നെ സഹതാപം തോന്നി. നാരായണ! പെട്ടെന്ന് ശബ്ദം കേട്ട് മല്ലി പകച്ച് ചുറ്റും നോക്കി. ഇതിപ്പോ എവിടുന്നാ ഇങ്ങനൊരു ശബ്ദം? ഒന്നാലോചിച്ചപ്പോഴാ അവൾക്ക് മനസ്സിലായത് ഇത് തുളസിയുടെ പണിയാണെന്ന്. അവൾ തിരിഞ്ഞ് തുളസിയെ നോക്കി കണ്ണുരുട്ടി. ഒന്നുമില്ല, വെറുതെ എന്ന് തുളസി തിരികെ കണ്ണടച്ച് കാണിച്ചു. തൻ്റെ പേര് വിളിച്ച പെണ്ണിന്റെ ശബ്ദം തേടി മുന്നിലേക്ക് നോക്കിയ നാരായണൻ ശരിക്കും ഭയന്ന് വിറച്ചുപോയി. എന്താ നാരായണ, നീ പേടിച്ചു പോയോ? ഞാൻ തിരിച്ചു വരില്ലെന്ന് നീ കരുതിയോ? പുറത്തുനിന്ന് തുളസി പറയുന്നത് കേട്ട് നാരായണൻ ഭയന്നു. നീ നീ എന്തിനാ വന്നേ? പോ! അയാൾ ഉച്ചത്തിൽ അലറി. നിന്നെ കൊല്ലാൻ തന്നെയാണ് ഞാൻ വന്നത്. എന്നെ കൊന്നതുപോലെ നിന്നെയും ഞാൻ കൊല്ലും. തുളസി പറയുന്നതിനിടയ്ക്ക് ചിരി കടിച്ചമർത്തി. നിന്റെ കൂട്ടുകാരനെ കൊന്നതുപോലെ. മല്ലി നാരായണനെ നോക്കി പറഞ്ഞു. അല്ല, ഇതിപ്പോ ഞാനല്ലല്ലോ പറഞ്ഞേ. തുളസി സംശയത്തോടെ അകത്തേക്ക് നോക്കി. എന്താ നീ പറഞ്ഞേ? അപ്പോ നീ ഒന്നും അറിഞ്ഞില്ലേ നാരായണ? നിന്റെ ആത്മമിത്രമായ രാഘവൻ കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. അയാളുടെ പൊടി പോലും കിട്ടിയില്ല, കത്തിച്ചാമ്പലായി. മല്ലി നാരായണന്റെ അടുത്തേക്ക് നടന്നു. വേണ്ട, അടുത്തേക്ക് വരരുത്, എന്നെ ഒന്നും ചെയ്യരുത്. മല്ലി അടുത്തേക്ക് വരുംതോറും അയാൾ അലറി വിളിച്ചു. രാഘവൻ മരിച്ചെന്നുള്ള വാർത്ത കേട്ടതും നാരായണൻ ശരിക്കും ഭയന്നു പോയിരുന്നു.
അടുത്ത നറുക്ക് തനിക്കാണെന്നും അയാൾക്കറിയാം. പേടിക്കണ്ട, തന്നെ ഞാനൊന്നും ചെയ്യില്ല. തനിക്കുള്ള ശിക്ഷ ഇത് തന്നെയാണ്. ഈ കിടപ്പിൽ കിടന്ന് നീ നരകിച്ച് ചാവണം. ഒരിക്കൽ താൻ ഉപേക്ഷിച്ച തൻ്റെ ചോര തന്നെ അവസാനം തനിക്ക് തുണയാകേണ്ടി വന്നു. ചെയ്തു കൂട്ടിയതിനെല്ലാം നിനക്ക് ഇപ്പോഴെങ്കിലും പശ്ചാത്താപം തോന്നുന്നല്ലോ നാരായണ. എവിടുന്ന് അല്ലേ? അതിന് താനിനി ഏഴ് ജന്മം ജനിച്ചാലും തൻ്റെ മനസ്സിൽ നന്മയെന്നൊരു സാധനം കാണില്ല. എന്താ ഇവിടെ? ആമ തലനീട്ടി നോക്കും പോലെ നിന്ന തുളസി പെട്ടെന്ന് പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ശരിക്കും പറഞ്ഞാൽ നാരായണൻ്റെ അടുത്തേക്ക് ചെല്ലാൻ തുളസിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഓ, ഏട്ടനായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. അല്ല, നീ എന്താ അകത്തേക്ക് ഒളിഞ്ഞു നോക്കുന്നേ? ദേ അങ്ങോട്ട് നോക്കിയേ. തുളസി ചൂണ്ടിയടുത്തേക്ക് നോക്കിയ അനീഷെന്ന് അമ്പരന്ന് പോയി. ഇവൾക്ക് ഇത്ര ധൈര്യമോ? അതില്ലേട്ടാ, ഞാൻ വിളിച്ചോണ്ട് വന്നതാ. പേടിച്ച് പേടിച്ച് അകത്തേക്ക് കയറിയ ചേച്ചിയാ ഇപ്പോതോ ഇങ്ങനെ നിൽക്കുന്നേ. തുളസി താടിക്ക് കൈയൂന്നി പറഞ്ഞു. അനീഷ് അകത്തേക്ക് കയറി. മോനെ, ഇവളെന്നെ കൊല്ലും. അയാൾ അനീഷിനെ കണ്ടതും മല്ലിയെ ചൂണ്ടി പറഞ്ഞു. പെട്ടെന്ന് അനീഷിനെ കണ്ട മല്ലി അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ആ പുഞ്ചിരി അവൻ്റെ മനസ്സിലേക്ക് ഒരു തണുപ്പ് വീശി. അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. അച്ഛൻ നോക്കി മല്ലിയെ ചേർത്ത് പിടിച്ചു. അത് കണ്ട നാരായണൻ ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോ ഇവൾ മരിച്ചില്ലേ? ഇല്ല, ഇവൾ മരിച്ചിട്ടില്ല അച്ഛാ. ഇപ്പോഴും ജീവനോടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുക. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. ഇവൾ മരിച്ചത് തന്നെയാ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അച്ഛൻ പറഞ്ഞത് ശരിയാ. അന്ന് ഇവൾ മരിച്ചെന്ന് കരുതിയാ എന്നെ ഇവളുടെ ബോഡി നിങ്ങൾ ഏൽപ്പിച്ചത്. എന്നാൽ ഇവൾ മരിച്ചിട്ടില്ലായിരുന്നോ? അയാൾ കിടന്ന് വിശ്വസിക്കാനാകാതെ കിടന്നു. ഇന്ന് ഇവളെൻ്റെ ഭാര്യയാണ്. അവൻ മല്ലിയെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോ നീ എന്നോട് പകരം വീട്ടിയതാണല്ലേ? അതെ, ഞാൻ അച്ഛനോട് പകരം വീട്ടിയത് തന്നെയാണ്. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, പിന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. എനിക്ക് ജന്മം തന്നു എന്നതിൻ്റെ ഒറ്റ പേരിലാണ് നിങ്ങളിന്ന് ഇവിടെ കിടക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പറഞ്ഞയച്ചേനെ അങ്ങ് പരലോകത്തേക്ക്. മോനെ, എന്നോട് നീ ക്ഷമിക്കടാ, അറിയാതെ പറ്റിപ്പോയതാ. ഒരു പെണ്ണിൻ്റെ മാനം നശിപ്പിക്കുന്നതാണോ അറിയാതെ പറ്റുന്നത്? അവൻ കത്തുന്ന മിഴികളോട് ചോദിച്ചു. അയാൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ ഭയം തോന്നി. ഇവിടെ കിടന്ന് നിങ്ങൾ നരകിച്ച് ചാവണം, അതെനിക്ക് കാണാം കണ്ണു നിറയെ. അവൻ മല്ലിയും കൂട്ടി പുറത്തേക്കിറങ്ങി. നാരായണൻ ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ച കുറ്റബോധത്താൽ കണ്ണുകൾ അടച്ചു. അല്ല, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നോ? അവൻ അതിശയത്തോടെ ചോദിച്ചു. അത് ഇവൾ പറഞ്ഞിട്ടാ. മല്ലി തുളസിയുടെ നിരക്ക് കൈ ചൂണ്ടി പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഇന്നൊരാൾ എന്നെ വിളിച്ചിരുന്നു, നിന്നെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആരേട്ടാ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അത് വരുമ്പോൾ നീ കണ്ടാ മതി. എന്നാലും ആരായിരിക്കും ചേച്ചിയെ കാണാൻ വരുന്നേ? അനീഷ് പോയതും തുളസി സംശയത്തോടെ ചോദിച്ചു. ആ, എനിക്കറിയില്ല, ആരായിരിക്കും. മല്ലി! അനീഷ് തുളസിയുടെ റൂമിലേക്ക് നോക്കി വിളിച്ചു. അവൻ കുറച്ചു നേരമായി ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ കുട്ടി, അവളിപ്പോൾ വരും, നീ ഇങ്ങനെ വിളിച്ചു കൂവണ്ട. ഗീത അനീഷിൻ്റെ നടപ്പ് കണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. എന്താ അമ്മ ഇത്? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ രാവിലെ ഇറങ്ങണമെന്ന്. അതിന് തുളസി സമ്മതിക്കണ്ട മോനെ, ഭയങ്കര മേക്കപ്പിലാണ് ആ കുട്ടി ഇന്ന് കുളവാക്കും.
തുളസി, അവൻ ഉച്ചത്തിൽ വിളിച്ചു. വിളിച്ച് കൂവണ്ട ഏട്ടാ, ദാ എത്തിപ്പോയി. തുളസിയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അനീഷ് ഒരു നിമിഷം സ്വയം മറന്നു നിന്നുപോയി. ഒരു വെണ്ണക്കൽ ശില്പം പോലെ തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ ഇമച്ചിമാതെ നോക്കി നിന്നു. അമ്മേ, ഇവിടെ ഒരാളുടെ കണ്ണിപ്പോ പുറത്ത് വീഴുമല്ലോ. ഏട്ടാ മതി ഇങ്ങനെ നോക്കിയത്, ആ കണ്ണ് പൊട്ടിപ്പോകും. തുളസിയുടെ വാക്കുകളാണ് അവൻ്റെ കണ്ണുകൾ അവളിൽ നിന്നും അടർത്തി മാറ്റിയത്. രാവിലെ അമ്പലത്തിലൊന്ന് പോയിട്ട് അതിനുശേഷം മറ്റൊരിടത്തു കൂടി പോകാനുണ്ടെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. തുളസിക്കും അവൾക്കും വേണ്ടി ഡ്രസ്സ് എടുത്തു കൊടുത്തു. തുളസിക്ക് കസവിൻ്റെ ധാവണിയും മല്ലിക്ക് ഒരു സെറ്റ് സാരിയുമായിരുന്നു എടുത്തത്. ഗീതമ്മ തയ്യൽക്കാരി ആയതുകൊണ്ട് ഇന്നലെ തന്നെ ബ്ലൗസും തയ്ച്ചു കൊടുക്കുകയും ചെയ്തു. എൻ്റെ കുട്ടി ഒരുങ്ങിയില്ലെങ്കിലും സുന്ദരി തന്നെയാ, ഗീത മല്ലിയെ ചേർത്ത് നിർത്തി പറഞ്ഞു. അപ്പം ഞാനോ? തുളസി പരിഭവത്തോടെ ചോദിച്ചു. ഓ, നീ സുന്ദരി തന്നെയാ പെണ്ണേ. ഇതിപ്പോ ചേച്ചി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമോന്നാ എൻ്റെ പേടി. തുളസി അനീഷിനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോകാൻ ആരും അതിനുള്ള ധൈര്യം കാണിക്കില്ല. അവനൊന്നുകൂടി മല്ലിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു കുഞ്ഞു കുറവ് കൂടി ഉണ്ടല്ലോ, അവൻ മനസ്സിലോർത്തു. ഞാനിപ്പോൾ വരാം. അവൻ തിരിഞ്ഞ് പൂജാമുറിയിലേക്ക് കയറി. ഏട്ടൻ്റെ ഐഡിയ കൊള്ളാം, ഇതാക്കുമ്പോൾ വേറെ ആരും നോക്കില്ലല്ലോ. തിരികെ വരുന്ന അവൻ്റെ കയ്യിലെ കുങ്കുമച്ചെപ്പ് കണ്ട് തുളസി പറഞ്ഞു. അവൻ മല്ലിയുടെ അടുത്തേക്ക് ചെന്ന് ചെപ്പ് തുറന്നു. മോനെ, ആരത്? ഗീതയുടെ പിൻവിളി കേട്ട് ചോദ്യഭാവത്തോടെ അവരൊന്ന് തിരിഞ്ഞു നോക്കി. എന്താമേ? മോനെ, ഇവൾ നിന്റെ ഭാര്യയാണ്. കുങ്കുമം ഇടാനുള്ള അവകാശം മോനുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് വേണ്ട. ഈ മുറ്റത്ത് വെച്ച് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരെയും വിളിച്ചുകൂട്ടി മോൻ ഇവളുടെ കഴുത്തിൽ ഒന്നുകൂടി താലി ചാർത്തണം. ഇത് ഈ അമ്മയുടെ ആഗ്രഹമാണ്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അവൾ ഉണ്ണിയുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്നാണ് നിന്റെ അച്ഛൻ എല്ലാവരെയും പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത്. അത് അങ്ങനെയല്ലെന്ന് മോൻ തെളിയിക്കണം. ഈ മുറ്റത്ത് വരുന്ന വലിയ പന്തലിൽ തുളസിയുടെയും ഉണ്ണിയുടെയും മോൻ്റെയും മോളുടെയും പിന്നെ കിരൺ മോൻ്റെയും കൃഷ്ണമോളുടെയും കല്യാണങ്ങൾ ഒരുമിച്ച് നടത്തണം. അതെന്താ സമൂഹ കല്യാണം വല്ലതുമാണോ ഇവിടെ? തുളസി പെട്ടെന്ന് പറഞ്ഞു. ഡി, നീ മിണ്ടരുത്, ഗീത അവളെ ശാസിച്ചു. അമ്മ പറഞ്ഞത് ശരിയാ. ഞാനിവളെ കല്യാണം കഴിച്ചുവെങ്കിലും ഇതുവരെയും ഇവളെന്നെ ഭർത്താവായി അംഗീകരിച്ചിട്ടില്ല. അതുണ്ടാകണമെങ്കിൽ എല്ലാവരും പറഞ്ഞ് ഞാനിവളെ ഒന്നുകൂടി സ്വന്തമാക്കണം. അമ്മയുടെ ആഗ്രഹം പോലെ ഇവിടെ ഈ വീട്ടുമുറ്റത്ത് ഉയരുന്ന പന്തലിൽ മൂന്ന് കല്യാണങ്ങൾ നടക്കും. അന്ന് ഇവിടെ ഇവളുടെ കൈ പിടിച്ച് എൻ്റെ കയ്യിൽ തരാൻ ഇവളുടെ അച്ഛനും അമ്മയും ഉണ്ടാകും. അവൻ ആ കുങ്കുമച്ചെപ്പ് ഗീതയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നാൽ ഞങ്ങൾ ഇറങ്ങും അമ്മേ. സന്തോഷത്തോടെ പോയിട്ട് വാ മക്കളെ. ഞാനും വരുമായിരുന്നു. ഇവിടെ അവസ്ഥ മോൻ അറിയാലോ. ഇപ്പോൾ ഒരാളിവിടെ വേണം. ഞങ്ങൾ പോയിട്ട് വരാമേ. മൂന്ന് പേരും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മല്ലിയ അനീഷിൻ്റെ കൂടെ കാറിലെ മുൻസീറ്റിൽ തന്നെ തുളസി പിടിച്ചിരുത്തി. എന്നിട്ടവൾ ബാക്കിലും കയറി. എൻ്റെ ഏട്ടാ, എതിരെ വല്ല വണ്ടിയും വരുന്നുണ്ടെന്ന് നോക്ക്. കാറിലിരിക്കെ അനീഷ് ഇടയ്ക്കിടയ്ക്ക് മല്ലിയെ നോക്കുന്നത് കണ്ട് തുളസി കളിയാക്കി. അത് കേട്ടത് മല്ലി കുനിഞ്ഞിരുന്ന് പുഞ്ചിരിച്ചു. അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ അനീഷിൻ്റെ കാർ തൊഴുവൻകോട് ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിന് മുന്നിലെ പാർക്കിങ്ങിൽ ചെന്ന് നിന്നു.
കാർ ഒതുക്കി പാർക്ക് ചെയ്തതിന് ശേഷം മൂന്ന് പേരും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ക്ഷേത്രനടയിൽ ചെന്ന് മൂന്ന് പേരും അമ്മയെ നോക്കി തൊഴുത് പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കിയ അവൻ കാണുന്നത് അടുത്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് ചെറുപ്പക്കാർ മല്ലിയെ തന്നെ നോക്കി നിൽക്കുന്നതാണ്. മല്ലി ഇതൊന്നും അറിയാതെ കണ്ണടച്ച് അമ്മയെ തന്നെ തൊഴുതു നിന്നു. അനീഷ് ചെറുപ്പക്കാരെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും അവർ പേടിച്ച് മുഖം താഴ്ത്തി. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. മക്കളെ, ഒരു നിമിഷം. പിൻവിളി കേട്ട് കാറിലേക്ക് കയറാൻ പോയ മൂന്ന് പേരും ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ? അവരെ നോക്കി ചിരിയോടെ നിൽക്കുന്ന കൈനോട്ടക്കാരിയെ കണ്ട് അവൻ ചോദിച്ചു. സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണല്ലോ മോന് തുണയായിട്ട് കിട്ടിയത്. അവർ മല്ലിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ പോക്കറ്റിൽ നിന്നും അഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് അവർക്ക് മുന്നിലേക്ക് നീട്ടി. അയ്യോ മോനെ, ഞാനത് പ്രതീക്ഷിച്ചൊന്നുമല്ല പറഞ്ഞത്, എനിക്കിത് വേണ്ട. അവരുടെ പറച്ചിൽ കേട്ട് അവനും അത്ഭുതം തോന്നി. കാരണം ഇതുപോലെ ജീവിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ അവനും അറിയാം. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും വന്നവളാ ഈ കുട്ടി. ഒരു പുനർജന്മം പോലെ. ഇവളെ രക്ഷകനായി സാക്ഷാൽ വിഷ്ണു ഭഗവാനെ പോലെയാണ് മോൻ്റെ വരവ്. തിരുവോണ നക്ഷത്ര ജാതനായ മോൻ രാജപദവിയോടെ ജീവിക്കും. അതിന് മുന്നോടിയാണ് ഇവിടേക്കുള്ള ഈ വരവ്. അവൻ അതിശയത്തോടെ അവരെ നോക്കി. മോള് ചവിട്ടിക്കയറുന്ന ഓരോ പടിയും മോളുടെ വിജയമായിരിക്കും. അത് പറഞ്ഞ് അവർ തിരിഞ്ഞ് ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു കയറി. മൂന്ന് പേരും ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് കാറിലേക്ക് കയറി.